ഇടുക്കിയിലെ ഏലം കർഷകർക്ക് പ്രതീക്ഷ പകരുകയാണ് Indian Institute of Spices Research വികസിപ്പിച്ച കാർഡമം സ്പെഷ്യൽ. ഗുണനിലവാരമുള്ള ഏലക്ക ഉൽപ്പാദിപ്പിക്കാനും ഉൽപ്പാദന ചെലവ് കുറയ്ക്കാനും ഇത് സഹായകമാകുന്നു. ഇടുക്കി ശാന്തൻപാറയിലെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ ഈ ഉൽപ്പന്നം ലഭ്യമാണ്. ഒരു റിപ്പോർട്ട്.
വിളകളുടെ റാണി എന്നറിയപ്പെടുന്ന ഏലം കൃഷിയെ ആശ്രയിക്കുന്ന കർഷകർക്ക് പ്രതീക്ഷ പകരുകയാണ് Indian Institute of Spices Research വികസിപ്പിച്ച ഏലം സ്പെഷ്യൽ. ഇടുക്കിയിലെ കൃഷി വിജ്ഞാന കേന്ദ്രം പ്രോത്സാഹിപ്പിക്കുന്ന ഈ നൂതനമായ സാങ്കേതിക വിദ്യ ഗുണനിലവാരമുള്ള ഏലക്ക ഉൽപാദനം ഉറപ്പാക്കുന്നു. ഉൽപാദന ചെലവ് കുറയ്ക്കാനും കർഷകരെ സഹായിക്കുന്നു. ആരോഗ്യമുള്ള ഏലച്ചെടികൾ, വർദ്ധിച്ച പൂവിടൽ, ഉയർന്ന നിലവാരമുള്ള കായ്ഫലം എന്നിവയാൽ ശ്രദ്ധേയമായി മാറുകയാണ് ഏല സ്പെഷ്യൽ ഉപയോഗിച്ച കർഷകരുടെ ഗുണഫലങ്ങൾ.
സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത കാർഡമം സ്പെഷ്യൽ എന്ന് പറഞ്ഞ ഒരു മൈക്രോ ന്യൂട്രിയന്റ്, അത് ഇവിടെ ഇത് പരിചയപ്പെടുത്തിയത് നമ്മുടെ ശാന്തമ്പാറയിലുള്ള KVK സെന്ററാണ്. അവിടുത്തെ ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് അതിനെക്കുറിച്ച് പരിചയപ്പെടുത്തുകയും ഞാനത് ഉപയോഗിച്ച് നോക്കുകയും ചെയ്തതിന് ശേഷം നല്ല ഏലത്തിന് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്ക് കണ്ടു തുടങ്ങി. കാ ബോൾഡാകുക, നല്ല കാപിടുത്തമുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു മൈക്രോ ന്യൂട്രിയൻസിന്റെ കുറവില്ലാതെ രീതിയിൽ ചെടിയെ നല്ല രീതിയിൽ ഉൽപാദനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിച്ചു.
ഇടുക്കിയിൽ രാസവളങ്ങളുടെ അമിതമായ ഉപയോഗം ആശങ്കാജനകമായ രീതിയിൽ തുടരുന്നതിനിടയിൽ കർഷകർ കൃത്യമായ മാർഗനിർദ്ദേശമില്ലാതെ കീടനാശിനികളും വളങ്ങളും പ്രയോഗിക്കുന്ന സാഹചര്യത്തിലാണ് ഈ പുതിയ ഉൽപ്പന്നം കർഷകർക്ക് പ്രയോജനകരമാകുന്നത്.
എനിക്ക് കോഴിക്കോട് ISRലുള്ള എൻ്റെ ഒരു സുഹൃത്ത് മുഖേനയാണ് ഇങ്ങനെ ഒരു വളത്തെക്കുറിച്ച് അറിഞ്ഞതും. ഞാൻ അവിടെ നിന്നായിരുന്നു ആദ്യം എടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ എനിക്ക് ചെലവ് കൂടുതലായിരുന്നു, കാരണം അവിടുന്ന് പാഴ്സൽ തന്നെ അടിമാലി പോയി എടുക്കണം അങ്ങനെയൊക്കെ. അപ്പോ KVKയിൽ ഇത് കിട്ടി തുടങ്ങിയപ്പോ ഞാൻ ഇവിടുന്ന് എടുക്കുന്നുണ്ട്. ഞാൻ ഈ ഫോളിയാർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ചെടിക്ക് കരുത്തുണ്ട്, മാത്രമല്ല അഴുകൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കണ്ടുമില്ല. അതുകൊണ്ട് ഞാൻ ഇതിൽ വളരെ ഹാപ്പിയായി നന്നായിട്ട് ഉപയോഗിക്കുന്നു. ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഇതിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്.
പൊട്ടാസ്യം, മഗ്നീഷ്യം, സിങ്ക്, ബോറോൺ എന്നിവയുടെ പോഷകക്കുറവ് പോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നതിന് കാർഡമം സ്പെഷ്യൽ പരിഹാരമാകുന്നു.
ഞാൻ ICAR കൃഷി വിജ്ഞാന കേന്ദ്രത്തിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ പ്ലോട്ടിലാണ് നിൽക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ഏലം ഒരു ബിനോയ്, വടക്കേൽ ബിനോയിയുടെ ഒരു പ്ലോട്ടാണ്, മമ്മട്ടിക്കാനം രാജക്കാട്. ബിനോയ്ക്ക് നമ്മൾ കഴിഞ്ഞ വർഷം നമ്മുടെ Indian Institute of Spices Research develop ചെയ്ത കാർഡമം സ്പെഷ്യൽ. ഇത് കാർഡമം സ്പെഷ്യൽ എന്ന് പറയാൻ കാരണം ഇതിനകത്ത് പൊട്ടാഷ്യം, മഗ്നീഷ്യം, സിങ്ക്, ബോറോൺ ഈ 4 ന്യൂട്രിയൻസ് ആണ് അടങ്ങിയിട്ടുള്ളത്. അത് നമ്മുടെ മണ്ണിൽ കുറവുള്ള 4 ന്യൂട്രിയൻസ്. ഇടുക്കി ജില്ലയിലെ മണ്ണ് അമ്ലത്വമുള്ള മണ്ണായതുകൊണ്ട് ഇതിൽ calcium, magnesium, potassium, zinc, boron deficient ആണ്. ഇതിൽ കാൽഷ്യം നമ്മൾ കുമ്മായം വഴി കൊടുക്കുന്നുണ്ട്. ബാക്കി 4 മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഫോളിയർ ന്യൂട്രീഷൻ ആണ് കാർഡമം സ്പെഷ്യൽ.
ഏലച്ചെടികളുടെ വളർച്ച, ഉൽപാദനക്ഷമത എന്നിവയ്ക്ക് ഇത് പ്രയോജനകരമാണ്. മണ്ണിന്റെ ഫലഭൂയിഷ്ഠത കുറവായ ഇടുക്കിയിലെ വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങൾക്ക് അനുയോജ്യമായ പരിഹാര മാർഗം കൂടിയാണിത്.
കാർഡമം സ്പെഷ്യൽ ഒരു കിലോഗ്രാമിന് 220 രൂപയാണ് വില. 200 ലിറ്റർ വെള്ളത്തിൽ 1 കിലോഗ്രാം എന്ന അളവിൽ കർഷകർക്ക് ഇത് വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ ഏലച്ചെടികളിൽ തളിക്കാവുന്നതാണ്. വിളവും ലാഭവും മെച്ചപ്പെടുത്തുന്നതിനുമപ്പുറം ജില്ലയിലെ ഒരു സുസ്ഥിര ഉപജീവന മാർഗമെന്ന നിലയിൽ ഏലം കൃഷിയോടുള്ള താല്പര്യം കർഷകർക്ക് വർദ്ധിക്കാൻ ഏല സ്പെഷ്യൽ വഴിയൊരുക്കുന്നു. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.